ഹലോ ഗെയ്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഷോപ്പിന്റെ ഒരു ചെറിയ കണ്ടന്റാണ്. പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടാകെ 3-4 ദിവസമായിട്ടേ ഉള്ളൂ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ കമന്റായിട്ട് അറിയിക്കുക. ഇനി നമുക്ക് ഷോപ്പിന്റെ ഫുള്ളായിട്ടുള്ള, ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഷോപ്പിൽ ബാലുശ്ശേരി ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ന് അവിടെയുള്ള കാര്യങ്ങൾ കാണാം നമുക്ക്. ഗെയ്സ്, ഇത് മക്കളെ ഡ്രസ്സിന്റെ ഷോപ്പാണ്. ഇവിടെ 1 വയസ്സ് തൊട്ട് 15 വയസ്സ് വരെയുള്ള കുട്ടികളെ ഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലും ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണല്ലേ. നമുക്കൊന്ന് ഷോപ്പ് ചുറ്റി കാണാം. പിന്നെ ഇതാണ് ബില്ലിംഗ് ഏരിയ. പിന്നെ ഇതല്ലാണ്ട് ഒരു ഷോപ്പും കൂടി വരുന്നുണ്ട്. ഇപ്പോൾ സമയമില്ലാത്തതിനെ കൊണ്ട് ഒരു ഷോപ്പ് മാത്രം കാണിക്കുകയാണ്. പിന്നെ ഇത് എന്റെ ഷോപ്പല്ല, ഞാൻ ഇവിടെ വർക്കിന് നിൽക്കുന്നതേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഇനിയുള്ള വീഡിയോ ഒക്കെ നല്ല വീഡിയോ ആയിരിക്കും. ഞങ്ങൾ പരമാവധി നന്നാക്കി ഇടാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ ബൈ ബൈ.